അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൽ ഹയാഉ ലാ യഅതി ഇല്ലാ ബിഖൈർ. ലജ്ജ നന്മയല്ലാതെ കൊണ്ടുവരികയില്ല. ഖൈർ മാത്രമേ നമുക്ക് നാണവും ലജ്ജയും സമ്മാനിക്കുകയുള്ളൂ. പുതിയ തലമുറയോട് പ്രത്യേകിച്ച് പറയുകയാണ്, നാണം നഷ്ടപ്പെട്ടാൽ നമ്മുടെ ജീവിത രീതി മാറും, നമ്മുടെ വേഷം മാറും, നമ്മുടെ സംസാരം മാറും, നമ്മുടെ സംസ്കാരം മാറും. അതുകൊണ്ട് ഈമാനിൻ്റെ ഭാഗമാണ് അൽ ഹയാ, ലജ്ജ എന്നത് ഗൗരവമായി മനസ്സിലാക്കുക. ഈ ഹദീസ് കൊണ്ട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്, ഏതൊരു മനുഷ്യനാണോ ലജ്ജ ഉണ്ടാകുന്നത്, ഏതൊരു സഹോദരിക്കാണോ സഹോദരനാണോ ലജ്ജ ജീവിതത്തിൽ വരുന്നത്, അവന് നന്മയാണ് ആ ലജ്ജയിലൂടെ സമ്മാനിക്കാൻ സാധിക്കുക എന്ന പ്രത്യേകമായ ഉപദേശവും ഒരു സന്തോഷ വാർത്തയുമാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് പുതിയ തലമുറയോട് നാണമുള്ളവരായി, ലജ്ജയുള്ളവരായി, സംസ്കാരമുള്ളവരായി മാറണമെന്ന് പ്രത്യേകമായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.